എല്ലായിടത്തേക്കും ഞാൻ വരുന്നുണ്ട്, എൻ്റെ മതവും കൂടെ വരുന്നുണ്ട്, എല്ലാവരും മാറിക്കോ എന്ന് പറഞ്ഞിട്ടുള്ള ആറ്റിറ്റ്യൂഡായിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ അറു ബോറായിരിക്കും. Kerala ത്തിൽ ഇപ്പോൾ ഏറെ ആളുകൾ ചർച്ച ചെയ്യുന്ന ആ ഒരു തട്ടം വിവാദം, സെന്റ് റീത്താസ് സ്കൂളിലെ തട്ടം വിവാദം, അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ വേണ്ടി ഫോണിങ്ങനെ എടുത്താണ്. അപ്പോൾ അവിചാരിതമായിട്ട് Instagram ഇൽ കണ്ട റിപ്പോർട്ടർ ലൈവ് ഒഫീഷ്യൽ റിപ്പോർട്ടർ ചാനലിൻ്റെ ഒരു പോസ്റ്റാണ്. വിദ്യാഭ്യാസ രംഗത്ത് ചരിത്രപരമായ കാരണങ്ങളാൽ വളരെ മുന്നോക്കം നിൽക്കുന്ന ക്രിസ്ത്യൻ സമുദായം മറ്റുള്ളവരെ ചേർത്ത് പിടിക്കണം. തലയിൽ തട്ടമിട്ട് വന്ന പെൺകുട്ടിയുടെ അധ്യാപകൻ യേശുക്രിസ്തു ആയിരുന്നെങ്കിൽ അവളെ ചേർത്ത് പിടിച്ചേനെ. വല്ലാത്ത കഷ്ടപ്പാടൊക്കെയാണേ, വല്ലാത്ത കഷ്ടപ്പാടാണ് ഈ നാട്ടിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ജീവിക്കാനായിട്ട്. നമുക്ക് ഒത്തിരിയധികം ബാധ്യതകളുണ്ട്. ക്രിസ്ത്യാനിയെ നോക്കണം, മുസ്ലിമിനെ നോക്കണം, ഹിന്ദുവിനെ നോക്കണം, ഇങ്ങനെയുള്ള എല്ലാ ടീമിനെ നോക്കി അവരുടെ മതസ്വാതന്ത്ര്യം മെയിനായിട്ടുള്ള രീതിയിൽ പരിഗണിച്ച് അവർക്ക് പ്രാർത്ഥനകൾ ചെയ്യാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ അടുത്തടുപ്പിച്ച് കൊടുത്ത് അവർക്ക് തീർത്ഥാടനം ചെയ്യാൻ വേണ്ടിയുള്ള വഴികൾ ഒരുക്കി കൊടുത്ത് അവരുടെ സ്വത്ത് വകകൾ സംരക്ഷിച്ച് അതിൽ നിന്ന് പൊന്നാരെങ്കിലും അടിച്ചുകൊണ്ട് പോകുന്നുണ്ടോ എന്നുള്ള കാര്യമൊക്കെ നോക്കി ഇങ്ങനെ കണ്ണ് നട്ടിരുന്നിട്ട് വേണം ഒരു ജനാധിപത്യ സംവിധാനം മുന്നോട്ടേക്ക് കൊണ്ടുപോകാനായിട്ട്. അതിനുശേഷം വേണം റേഷൻ, തൊഴിൽ, വിദ്യാഭ്യാസം എന്നീ കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ടൊന്ന് പരിഗണിക്കാൻ വേണ്ടി. അൾട്ടിമേറ്റ് പരിപാടി എന്താണ്? ഇവിടെയുള്ള കുറേയധികം മതവാദികളുടെ അവരുടെ അനുദിന പൂജകൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ഇമാതിരി വൃത്തികെട്ട ഒരു സിസ്റ്റമാണ് നമ്മളുടെ എന്നുള്ളത് ആദ്യം തന്നെ പറയട്ടെ. ഇപ്പോൾ തട്ടമിട്ട് തന്നെ സ്കൂളിൽ വരണം, ആ സ്കൂളിൽ തന്നെ പഠിക്കണമെന്ന നിർബന്ധ ബുദ്ധിയുമായി അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു വാശിയുമായി ഹൈക്കോർട്ടിൽ നിന്ന് സുപ്രീം കോടതിയിലേക്ക് ആ ഒരു കുട്ടി പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും തട്ടമിട്ട് സ്കൂളിൽ വരാനായിട്ട് പറ്റും. എത്രയോ കേസ് റെഫറൻസുകളുണ്ട്. ഈ ഒരു കേസ് റെഫറൻസുകളൊക്കെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ ഈ സ്കൂളിൻ്റെ ഡയറിക്കകത്ത് എഴുതി വെച്ചിരിക്കുന്ന നിയമങ്ങളോ അല്ലെങ്കിൽ തട്ടമിട്ടുകൊണ്ട് വരരുത്, യൂണിഫോമിറ്റി വേണം എന്നുള്ള വാദങ്ങളോ ഒന്നും നിലനിൽക്കില്ല. ഈ നിയമപരമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഭരണഘടനാപരമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ആ ഹിജാബ് ധരിച്ചിട്ട് ക്ലാസ്സിലൊക്കെ പോകാം. എസ്പെഷ്യലി കുട്ടികളുടെ വിദ്യാഭ്യാസം എന്ന് പറയുന്നതിന് വളരെ ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കാറുണ്ട്. അത് പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം എന്നൊക്കെ പറയുമ്പോൾ കുറച്ചും കൂടെ നമ്മൾ വലിയ കാര്യമായിട്ടുള്ള ഒരു ഒരു സപ്പോർട്ട് കൊടുക്കാറുണ്ട്. ഈ തട്ടം ധരിച്ചതുകൊണ്ട് സ്കൂളിൽ പഠിക്കാനായിട്ടുള്ള അർഹത നിഷേധിക്കുന്നു, ഞങ്ങളുടെ സ്കൂളിൽ പഠിക്കണ്ട എന്നൊക്കെ പറയുന്നത് അത്ര ശരിയായിട്ടുള്ള, ഈ ഒരു നാടിൻ്റെ ഭരണഘടന വെച്ച് നോക്കുമ്പോൾ ശരിയായിട്ടുള്ളൊരു നടപടിയല്ല. ഇനിയിപ്പോൾ ഈ തട്ടം ധരിച്ച് തന്നെ പഠിക്കണം എൻ്റെ മോൾ എന്ന് നിർബന്ധ ബുദ്ധിയുള്ള ഒരു അച്ഛനെ നമുക്ക് എങ്ങനെ നോക്കി കാണാനായിട്ട് പറ്റും? കുട്ടികളുടെ ഐഡൻറ്റിറ്റി, ഐഡൻറ്റിറ്റി ആൻഡ് പേഴ്സണാലിറ്റി മോളയിലെ നുള്ളാനായിട്ട് ഇത്രത്തോളം എഫേർട്ട് എടുക്കുന്ന മതം തലയ്ക്ക് പിടിച്ചിട്ടുള്ള പേരൻസിലെ ഒരു പ്രമുഖനായിട്ടുള്ള വ്യക്തിയായിട്ട് മാത്രമേ എനിക്ക് തോന്നുന്നുള്ളൂ. നമ്മൾ ഈ പിള്ളേരിലേക്ക് ഒരു പരിധിയിൽ കൂടുതൽ ഈ സാധനം അടിച്ചേൽപ്പിക്കാതിരിക്കുക. മൂന്നാലഞ്ച് കുട്ടികൾ പോകുന്നു. ആ ഒരു കുട്ടിയിൽ മുസ്ലിമായിട്ടുള്ള കുട്ടി എൻ്റെ കുട്ടിയാണ്, ആ കുട്ടിയെ എല്ലാവരും തിരിച്ചറിയണം എന്ന് വിചാരിക്കുന്നത് അത്ര വലിയ മിടുക്കത്തരമൊന്നുമല്ല, ഒരു ബോറത്തരമാണ്. എത്രയോ കുട്ടികൾ സ്കൂളിൽ വരുന്നു, അതിൽ നാമമാത്രമായിട്ടുള്ള കുട്ടികൾ ഒരു ചെറിയ ന്യൂനപക്ഷം മാത്രമായിരിക്കും അവരുടെ പേരിൽ, അവരുടെ ഐഡൻറ്റിറ്റിയിൽ അറിയാതെ ഏതെങ്കിലുമൊക്കെ മതചിഹ്നങ്ങളുടെ പേരിൽ അറിയപ്പെടുകയും ആ ഒരു മതത്തിൻ്റെ വക്താക്കളായിട്ട് അവിടെ വന്ന് ഇരിക്കേണ്ടി വരികയും ചെയ്യുന്ന ആളുകൾ.
അതൊക്കെ ബോറ് പരിപാടിയാണ്. നിങ്ങളുടെ കുട്ടിക്ക് നിങ്ങളൊരു പേരിട്ട് കൊടുത്തിട്ടുണ്ട്, ആ കുട്ടിക്ക് വിദ്യാഭ്യാസം കൊടുത്തിട്ടുണ്ട്, തുല്യമായിട്ടുള്ള വിദ്യാഭ്യാസം, ബാക്കിയുള്ള കുട്ടികൾക്കെല്ലാം കിട്ടുന്ന വിദ്യാഭ്യാസമാണ് ആ ഒരു കുട്ടി നേടിയിരിക്കുന്നത്. എന്നിട്ട് ആ ഒരു കുട്ടിക്ക് തുല്യ അവസരങ്ങൾ വേണം എന്നൊക്കെ നമ്മൾ വാശി പിടിക്കുന്ന സമയത്ത് തുല്യത എവിടെ നിന്ന് തുടങ്ങണം? വീട്ടിൽ നിന്ന് തുടങ്ങണം. അല്ലെങ്കിൽ നമ്മൾ ഒരു ഒരു കുട്ടിയെ ഒരു സമൂഹത്തിലേക്ക് ഇറക്കി വിടുന്ന സമയത്ത് ബാക്കിയുള്ള ആളുകളുമായിട്ടുള്ള ഒരു തുല്യത ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു ഇനീഷ്യൽ ഇൻപുട്ടെങ്കിലും ഇട്ട് കൊടുക്കണം. അവിടെ എല്ലാം ഓട് വണ്ണായിട്ട് നിർത്തി പരിശീലിപ്പിച്ചിട്ട് നാളെ ആ ഒരു കുട്ടിയും ഇങ്ങനെ ഇരവാദം പറയേണ്ടി വരും, ബോറന്മാരായിട്ടുള്ള ഇക്കമാരെ പോലെ ഇരവാദം പറയേണ്ടി വരും, എന്നെ എല്ലാവരും മാറ്റി നിർത്തുന്നത്. എൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ സ്കൂൾ എല്ലാ മതത്തിൽപ്പെട്ട എല്ലാ കുട്ടികളും വരുന്ന ഒരേ സിലബസ് ഫോളോ ചെയ്യുന്ന ഒരു ഒരു വൈവിധ്യമുള്ള ഒരിടത്ത് കുട്ടികളുടെ യൂണിഫോമിലൊക്കെ ഒരു ഏകീകരണം ഉണ്ടാവണം. അത് നല്ലതാണ്. അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അകൽച്ച ആ ഒരു ചെറിയ പ്രായത്തിൽ തോന്നാതിരിക്കാൻ വേണ്ടി, ഇതെന്താണ് ഇങ്ങനെ, ഇവരെന്താണ് നമ്മളെപ്പോലെ അല്ലാത്തത് എന്നുള്ളൊരു ചിന്ത വരാതിരിക്കാൻ വേണ്ടി ആത്മാർത്ഥമായിട്ടുള്ളൊരു എഫേർട്ട് പേരൻസൊക്കെ എടുക്കേണ്ടതുണ്ട്. അപ്പോൾ കുറേയധികം ആളുകൾ ഹിക്കമാർ വന്നിട്ട് ചില കമൻറ്റുകൾ ഇടും, സിസ്റ്റർ ശിരോവസ്ത്രം ഉപയോഗിക്കുന്നുണ്ടല്ലോ. അങ്ങനെ ബോധമില്ലാത്ത ആളുകൾക്ക് വേണ്ടി വീണ്ടും ഗൂഗിളിൽ നോക്കി ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞുതരാം. Uniforms are important because they promote safety, unity, discipline and equality by creating a professional and focused atmosphere, reducing distractions and social pressures, and fostering a sense of identity and belonging within a group or institution. പറഞ്ഞു കഴിഞ്ഞാൽ ചില ആളുകൾക്ക് വേദന തോന്നും, എന്നാലും പറയാം, ഈ യൂണിഫോം ധരിച്ചുകൊണ്ട് വരുന്ന ആളുകൾക്കിടയിൽ ഒരു കുട്ടി സെപ്പറേറ്റ് ഒരു ആഡ് ഓൺ നടത്തുകയാണ് യൂണിഫോമിൽ. അത് അദ്ദേഹത്തിൻ്റെ മതചിഹ്നമാണ്. ആ ഒരു മതചിഹ്നം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? അത് ഞാൻ മുന്നേ പറഞ്ഞ യൂണിഫോമിൻ്റെ അടിസ്ഥാന ലക്ഷ്യങ്ങളെ തകർത്ത് കളയുന്ന സോഷ്യൽ പ്രഷറിനെയും ഒപ്രഷനെയാണ് കാണിക്കുന്നത്. ഒപ്രഷൻ, സോഷ്യൽ പ്രഷർ എന്നൊക്കെ കേട്ട് കഴിഞ്ഞാൽ ചില ആളുകൾ അപ്പോൾ പറയും ഇത് ചോയ്സാണ്. ആരുടെ ചോയ്സ്? ഇപ്പോൾ ഒരു പതിനെട്ട് വയസ്സൊക്കെ കഴിഞ്ഞിട്ടുള്ള മുതിർന്ന ഒരാളുടെ ചോയ്സ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അംഗീകരിക്കാം. കുട്ടിയുടെ ചോയ്സാണ് ഈ മതചിഹ്നം ധരിച്ചുകൊണ്ട് വരുന്നത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും നമുക്ക് വിശ്വസിക്കാനായിട്ട് പറ്റത്തൊന്നുമില്ല. മാതാപിതാക്കൾ നിർബന്ധിക്കുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ ചുറ്റിനുള്ള ആളുകളെ പേടിച്ചിട്ടാണ് പലപ്പോഴും കുട്ടികൾ ഇത് ധരിക്കേണ്ടി വരുന്നത്. അങ്ങനെ ഒരൊറ്റ കാര്യം അവിടെ ചെയ്യുന്നത് കൊണ്ട് തന്നെ യൂണിഫോം എന്ന് പറയുന്നതിൻ്റെ ആ ഒരു അർത്ഥം തന്നെ അവിടെ ഇല്ലാണ്ടായിപ്പോയി. ബാക്കിയുള്ള കുട്ടികൾക്കും ഇതിൻ്റെ ഒരു അർത്ഥമൊന്നും മനസ്സിലാവത്തൊന്നുമില്ല. ഇതിനെക്കുറിച്ചിട്ടൊക്കെ ബോധത്തോടെ ചിന്തിക്കുക. മതമാണ് എല്ലാത്തിൻ്റെയും മുന്നിൽ എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ഐഡൻറ്റിറ്റി ഇല്ലാത്ത ആളുകളെ വാർത്തെടുക്കുന്ന ഒരു പരിപാടിയാണ് ഈ പരിപാടി. ചില ആളുകളിലൊക്കെ നടപ്പ് കണ്ടു കഴിഞ്ഞാൽ കോമഡി തോന്നും. അവർ ജീവിക്കുന്നത് തന്നെ ഏതോ മതത്തിൻ്റെ ഐഡൻറ്റിറ്റി ചുമക്കാൻ വേണ്ടിയാണ്. സ്വന്തമായിട്ടൊരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കുക. ഞാൻ ഇന്ന മതക്കാരനാണേ, കണ്ടില്ലേ എൻ്റെ പാൻറ്റിന് ഇറക്കമില്ല. ഞാൻ ഇന്ന മതക്കാരനാണേ, ഞാൻ മുണ്ട് ഇങ്ങോട്ടാണ് ഉടുക്കണത്. എൻ്റെ താടി കണ്ടില്ലേ, ഞാൻ ഇന്ന മതത്തിൽ ഇന്ന വിഭാഗക്കാരനാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ കാണിച്ചുകൊണ്ട് നടക്കാനായിട്ടുള്ള സ്വാതന്ത്ര്യം ഭരണഘടനാപരമായിട്ടുണ്ട് എന്നുണ്ടെങ്കിലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടെയൊക്കെ ഒരു ഒരു പരിഷ്കൃത രീതിയിൽ ചിന്തിക്കുന്നത് വളരെ നന്നായിരിക്കും. ഇതൊന്നും മോശമാണ് എന്ന് ഞാൻ പറയത്തില്ല. അതൊക്കെ സ്വന്തമായിട്ട് തീരുമാനിച്ച് മനസ്സിലാക്കേണ്ട സംഗതിയാണ്. കൂട്ടത്തിൽ നിന്ന് വിഭിന്നനായിട്ട് നിൽക്കാൻ വേണ്ടി പ്രച്ഛന്ന വേഷം കിട്ടുന്നതിനകത്ത് പ്രത്യേകിച്ച് വലിയ മാസതരമൊന്നും ഞാൻ കാണുന്നില്ല.
ഈ മതത്തിൽപ്പെട്ടവർ ധരിക്കണമെന്ന് ഒരിക്കലും എഴുതാൻ പാടില്ല. അതുള്ള സത്യമാണ്.
ഈ ഹിജാബ് ധരിക്കാൻ കുട്ടിക്ക് അവകാശം കൊടുക്കില്ല എന്നുള്ളതാണോ? എന്താണ് സ്കൂൾ മാനേജ്മെന്റ് തീരുമാനിച്ചിരിക്കുന്നത്?
നിലവിലെ തീരുമാനം എന്താണ് മാഡം?
നിലവിലെ തീരുമാനം മതേതരത്വ രാജ്യമാണ്, ഇവിടെ എല്ലാ കുട്ടികളും ഈക്വലാണ്, എല്ലാവരും ഈക്വലാണ്,
മന്ത്രിയുടെ നിർദ്ദേശം.
അപ്പൊ ഹിജാബ് ധരിക്കണം എന്നുള്ളതല്ലേ കുട്ടിയുടെ ആവശ്യമില്ല, അവർ മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യമല്ലേ അത്?
അവർ ഈക്വലായിട്ട് തന്നെ പഠിച്ചോട്ടെ.
അപ്പൊ
ഇത് ഈക്വലായിട്ട് നമ്മൾ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. ഓരോ കുട്ടിക്കും ഒരു സ്റ്റാൻഡേർഡ് റൂളി റൂളിന്റെ അകത്ത് ഒരിക്കലും ഇന്ന ആള് ഇന്ന ധരിക്കണം എന്നുള്ളത്, അല്ലെങ്കിൽ ഇന്ന ആള് ഇത് ധരിക്കണം എന്നുള്ളത്, ഈ മതത്തിൽപ്പെട്ടവർ ഇത് ധരിക്കണമെന്ന് ഒരിക്കലും എഴുതാൻ പാടില്ല.
കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്ന ചില ടീമുകളുണ്ട് കേട്ടോ. എന്തുകൊണ്ട് സെപ്പറേറ്റ് ആയിട്ട് എഴുതി വെച്ചില്ല, ഡയറി റൂൾസിൽ എഴുതി വെച്ചില്ല, ഇന്ന മതവിഭാഗത്തിലുള്ള ആളുകൾ ഇന്ന കാര്യം ചെയ്യരുത്, അങ്ങനെയൊക്കെ എഴുതി വെക്കാൻ പറ്റുമോ? അതേപോലെ തന്നെ ഈ ശിരോവസ്ത്രം ഉപയോഗിക്കരുതെന്ന് ഇതിനകത്ത് പറഞ്ഞിട്ടില്ല. യൂണിഫോമിൽ അഡീഷണൽ ആയിട്ടുള്ള അറ്റാച്ച്മെൻറ്റുകൾ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ മുടി പിന്നിടണം എന്നുള്ള കാര്യവും പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ആവശ്യമുള്ളൂ. കുട്ടികൾ ഒരേപോലെ പഠിക്കട്ടെ എന്നുള്ളതാണ് സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു വാദം. അപ്പോൾ ചില ആളുകൾ ആ മുന്നേ പറഞ്ഞ കാര്യത്തിന് ഉത്തരം കൊടുത്തിട്ടില്ല എന്ന് തോന്നുന്നു, എന്തുകൊണ്ട് സിസ്റ്റർ മറ്റേ ശിരോവസ്ത്രം ധരിച്ചു? അവർക്ക് ചോയ്സാണ്, അവർ സ്വന്തം ചോയ്സിലായിരിക്കുമല്ലോ സന്യാസം എന്ന് പറയുന്ന കാര്യം സ്വീകരിച്ചത്. അതേപോലെ തന്നെ അവരുടെ വിദ്യാഭ്യാസ കാലഘട്ടമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അവരിൽപ്പെട്ട ആളുകൾ അവരിൽപ്പെട്ട ആളുകൾ പഠിക്കാനൊക്കെ പോകുന്ന സമയത്ത് ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ അത് പറ്റത്തില്ല, ഈ കന്യാസ്ത്രീ വേഷം ഇട്ടുകൊണ്ട് വരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചിലപ്പം വേറൊരു ചോയ്സ് എടുക്കും. അവർ ചിലപ്പോൾ ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കത്തില്ല. അല്ലെന്നുണ്ടെങ്കിൽ അവർ മറ്റു വസ്ത്രങ്ങൾ ഉപയോഗിക്കും. അങ്ങനെ ചുരിദാറൊക്കെ ഉപയോഗിക്കുന്ന സന്യാസി സമൂഹങ്ങളും അല്ലെങ്കിൽ പഠിക്കുന്ന കാലയളവിൽ ആ ഒരു വസ്ത്രമൊക്കെ ഉപയോഗിക്കുന്ന രീതികളൊക്കെ അവർക്കിടയിലും കണ്ടുവരാറുണ്ട്. പഠിക്കുന്ന സമയത്ത് അവർക്കും ഒരേ തരത്തിലുള്ള യൂണിഫോമൊക്കെ കാണാറുണ്ട്. മൊത്തത്തിൽ ഒരു ഇന്ത്യൻ സിറ്റിസൺ ഒരു റിലീജിയസ് ഐഡൻറ്റിറ്റി ചുമന്നുകൊണ്ട് നടക്കുക എന്ന് പറയുന്നത് ഒരു ബോറൻ പരിപാടി ആണ് എന്നുണ്ടെങ്കിലും അത് മാന്യമായിട്ട് ബാക്കിയുള്ള ആളുകൾക്ക് ഉപദ്രവമില്ലാത്ത, ബാക്കിയുള്ള ഒരു സിസ്റ്റത്തെ നശിപ്പിക്കാത്ത രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ എന്ന് വിചാരിക്കാം. അപ്പോൾ ഈ കുട്ടികളുടെ കാര്യത്തിൽ അതാണ് നമുക്കൊരു ഒരു ഡൗട്ട്ഫുൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ. യൂണിഫോം എന്ന് പറയുന്ന അതിൻ്റെ ആ ഒരു ഉദ്ദേശ ലക്ഷ്യത്തെ അപ്പാടെ തകർത്ത് കളയുന്ന ഒരു പരിപാടിയാണ് ശരിക്കും മറ്റേ ആ ഒരു സാധനം, ആ ഒരു മതചിഹ്നം എന്ന് പറയുന്നത്. അതൊരു ഒപ്രഷനും സപ്രഷനും സോഷ്യൽ പ്രഷറും തന്നെയാണ് സുഖമായിട്ട് പുറത്തേക്ക് പങ്കുവെക്കുന്നതെന്നുള്ളത് ഈസിലി അണ്ടർസ്റ്റാൻഡബിൾ ആണ്. ലോകത്തെല്ലായിടത്തും ഇതുമായി ബന്ധപ്പെട്ട് ഇഷ്ടം പോലെ ആക്രമണങ്ങളും കൊലപാതകങ്ങളും വലിയ അടിച്ചമർത്തലുകളും നടന്നിട്ടുണ്ട്. അങ്ങനെ ഒരു വസ്ത്രമൊക്കെ കുട്ടികൾക്കിടയിലേക്ക് കൊടുത്തു വിടുന്നതിനോട് എനിക്ക് പേഴ്സണലി വിയോജിപ്പുണ്ട്. പക്ഷേ മതസ്വാതന്ത്ര്യമാണ്, അഭിപ്രായ പ്രകടനത്തിൻ്റെ പരിധിയിൽ നിന്നിട്ട് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ.
ഇന്നലെ സ്കൂൾ മാനേജ്മെന്റും പേരന്റും തമ്മിൽ ഏകദേശം അമിക്കബിളി സെറ്റിലായ ഒരു സബ്ജക്റ്റിലാണ് വിദ്യാഭ്യാസ മന്ത്രി ആക്ഷൻ ഇനിഷ്യേറ്റ് ചെയ്തിരിക്കുന്നത്. ആൻഡ് ഒരു അമ്മയും കുഞ്ഞും തമ്മിലുള്ള വിഷയം എങ്ങനെ മനോഹരമായി പരിഹരിക്കാമോ ആ രീതിയിൽ അത് മനോഹരമായി പരിഹരിക്കുന്ന ഒത്തുതീർപ്പാകുന്ന ഒരു സമയത്ത് കുഞ്ഞിന്റെ പിതാവ് തന്നെ ഇന്നലെ പത്രസമ്മേളനം നടത്തി പറയുകയുണ്ടായി, ഞാൻ എനിക്ക് സ്കൂളിൽ നിന്ന് കുഞ്ഞിനെ കൊണ്ടുപോകുവാൻ താല്പര്യമില്ല, ഞാൻ ഈ സ്കൂളിൽ എൻ്റെ കുഞ്ഞിനെ തുടർന്നും പഠിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. സോ ഞാൻ എൻ്റെ കുഞ്ഞ് ഇനി വർഗീയത ആളിക്കത്തിക്കാൻ ഞാൻ അനുവദിക്കില്ല. എൻ്റെ കുഞ്ഞിൻ്റെ പേര് പറഞ്ഞ് വർഗീയത ആളിക്കത്തിക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല എന്ന് അദ്ദേഹം ഓപ്പണായി പത്രസമ്മേളനം നടത്തിയതിനു ശേഷമാണ് പബ്ലിക്കായിട്ട് ഒരു നോട്ടീസോ ഡിറക്ഷനോ ഓർഡറോ ഇന്നലെ വരെ നൽകാതെ ഇന്ന് രാവിലെ ഒമ്പതേ കാലിനോളം ഒമ്പതേ കാലിനാണ് ഇത്തരത്തിലൊരു നോട്ടീസ് കം ഓർഡർ നമുക്കിവിടെ മാനേജ്മെന്റിന് റിസീവ് ചെയ്യുന്നത്. ആൻഡ് ഈ കാര്യത്തിൽ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് അബ്സല്യൂട്ട്ലി ഇൻകറക്റ്റ് ആണെന്നുള്ളത് Kerala ഹൈക്കോടതിയുടെ വിധികളും കർണാടക ഹൈക്കോടതിയുടെ വിധികളും പരിശോധിച്ചാൽ നമുക്കറിയാവുന്ന കാര്യമാണ്.
മാഡം, വിദ്യാഭ്യാസ മന്ത്രി കാര്യങ്ങൾ പഠിക്കാതെയാണോ സംസാരിച്ചത്?
ആൻഡ് ഒരു വിദ്യാഭ്യാസ മന്ത്രി കാര്യങ്ങളെ യാതൊരു രീതിയിലും പഠിച്ചിട്ടില്ല എന്നുള്ളത് വ്യക്തമാക്കുന്ന നോട്ടീസാണ് അദ്ദേഹത്തിൻ്റെത്.
അപ്പോ കാര്യങ്ങൾ പഠിക്കാതെയാണോ സംസാരിച്ചത്?
കാരണം അദ്ദേഹം പറയുന്നത് ഈ കുഞ്ഞിനെ ഈ സ്കൂളിൽ നിന്ന് പറഞ്ഞു വിട്ടു എന്നാണ്. ഈ കുഞ്ഞിനെ ഈ സ്കൂളിൽ നിന്ന് പറഞ്ഞു വിട്ടിട്ടില്ല. ഈ കുട്ടി സെവൻത്തിനും എയ്ത്തിനും ടെൻത്തിനും ഈ സ്കൂളിൽ ഉണ്ടായിരുന്നു. ഈ സ്കൂളിൽ ഈ കുട്ടി ഹാജരാകുകയും ഹിജാബ് ധരിച്ച് ഹാജരായ കുഞ്ഞ് ഈ സ്കൂളിലെ ആർട്സ് ഡേ അറ്റൻഡ് ചെയ്യുകയും ചെയ്യുന്ന വിഷ്വൽസ് ഇവിടെ സ്കൂൾ മാനേജ്മെന്റിന് അവൈലബിൾ ആണ്. സോ ഈ വിവരങ്ങളൊന്നും വിദ്യാഭ്യാസ മന്ത്രിയും വിദ്യാഭ്യാസ വകുപ്പും കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. And other Muslim parents have come to the school and complaint stating that അവരുടെ കുഞ്ഞുങ്ങളോട് ഹിജാബ് ധരിച്ച് സ്കൂളിൽ ചെല്ലാൻ നിർബന്ധമായും ആവശ്യപ്പെടുന്നു. അതുകൊണ്ട് അവർക്കതിൽ ബുദ്ധിമുട്ടുണ്ട്. അവരുടെ കുഞ്ഞുങ്ങൾ ഇതുവരെ ഹിജാബ് ധരിച്ചല്ല സ്കൂളിൽ വന്നിരിക്കുന്നത്. സോ അത് അവരെ ബുദ്ധി അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, പ്രഷർ ഉണ്ടാക്കുന്നു എന്ന് വന്ന് പരാതി പറഞ്ഞ പേരൻസിന്റെ വിഷ്വൽസ് അടക്കം നമുക്കുണ്ട്. So the school has decided to follow the law of the land, the law of the court.
ഇതിൻ്റെയൊക്കെ ഉള്ളിൽ ധാരാളം ഹിഡൻ അജണ്ടകളുണ്ടെന്നേ. അതിപ്പോൾ സംഘികളാണെങ്കിലും ക്രിസംഘികളാണെങ്കിലും സുഡാപ്പികളാണെങ്കിലും ഇവർക്കൊക്കെ ഇതുപോലുള്ള സംഭവം വരുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള ബെനിഫിറ്റ് ഉണ്ട്. സംഘികളും ക്രിസംഘികളും ചോദിക്കുന്നു, എന്തിന് നിങ്ങൾ ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കുന്നു, നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനങ്ങളിൽ പഠിച്ചുകൂടെ? ആ ഒരു ചോദ്യം ചോദിപ്പിക്കുക എന്നുള്ളതാണ് സുഡാപ്പികളുടെ ലക്ഷ്യം, അല്ലെങ്കിൽ ഇവിടെയുള്ള ചില മാധ്യമ സ്ഥാപനങ്ങളുടെയൊക്കെ ലക്ഷ്യം. ആ ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്, അവർക്ക് ഐഡൻറ്റിറ്റി പൊളിറ്റിക്സ് കൃത്യമായിട്ട് എടുത്തുപയോഗിക്കാൻ പറ്റും. കണ്ടില്ലേ, എന്തിനിങ്ങനെ കേട്ടോണ്ട് അവിടെ ഇവിടെയൊക്കെ നമ്മൾ പോയി കിടക്കുന്നു, ഇതാണ് നമ്മളുടെ മതം, നമുക്കിവിടെ അനുഷ്ഠിക്കാനായിട്ട് പറ്റത്തില്ല, നമുക്ക് ഒന്നാവണം. ഇതേ സാധനം തന്നെയാണ് ഈ സംഘികൾ ഈ മൃദു ഹിന്ദുക്കളുടെ ഇടയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് തീവ്ര ഹിന്ദുക്കളാക്കുന്നതും. ഇതേ സംഭവം തന്നെയാണ് ക്രിസ്തങ്കികൾ സാധാ ക്രിസ്ത്യാനികൾക്കിടയിലേക്ക് കൊടുത്തിട്ട് അവരെ തീവ്രമാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതൊക്കെ. ഈ ഒരു സംഭവത്തിൽ ഈ കുട്ടിയുടെ അച്ഛൻ ഇന്നലെ ഒരു നിലപാടെടുത്തു, എൻ്റെ കുട്ടി അങ്ങനെ ഒരു വർഗീയ ചേരിതിരിവിന് കാരണക്കാരിയാവുന്നതിൽ താല്പര്യമില്ല, അതുകൊണ്ട് സ്കൂള് റൂളുകൾ ഫോളോ ചെയ്യുന്നു, കുട്ടിയുടെ പഠനം നിശ്ചയിച്ചിട്ടില്ല എന്നുള്ളതാണ് സ്കൂൾ അധികൃതരൊക്കെ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേയധികം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓരോ ആളുകളും ചിന്തിക്കണം, മതപരമായിട്ടുള്ള ഇടപെടൽ ഒരു സംവിധാനത്തിൽ നടത്തരുത് അനാവശ്യമായിട്ട്. അത് മതത്തിൻ്റെ ഇടങ്ങളിലല്ലാതെ മതപരമായിട്ടുള്ള ഒരു ഇടപെടൽ ഒരു സംവിധാനത്തിൽ നടത്തരുത്. പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമാണ്, ഈ മെസ്സുകളൊക്കെ ഉണ്ട്, ഈ ഓഫീസിൻ്റെ, കോളേജിൻ്റെ, അങ്ങനെയുള്ള സംവിധാനങ്ങളുടെ മെസ്സുകളൊക്കെ ഉണ്ട്. അവിടെ വെജ് ആൻഡ് നോൺ വെജ് ഉണ്ട്. അവിടെ നോൺ വെജ് കഴിക്കാത്ത ആളുകളും വെജ് കഴിക്കാത്ത ആളുകളൊക്കെ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാറുണ്ട്. ബീഫ് ഉണ്ടാക്കുന്നതിലോ ചിക്കൻ ഉണ്ടാക്കുന്നതിലോ ഒന്നും അവർക്ക് പ്രശ്നം ഉണ്ടാവാറില്ല. എന്നാൽ പോർക്ക് ഉണ്ടാക്കി കഴിഞ്ഞാലോ, ഏതോ മൂന്നാല് സ്ഥലങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട് റീസെൻറ്റ് ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു. ഹോസ്റ്റലുകളിൽ പോർക്ക് വയ്ക്കുന്നതിൽ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളുടെ അതൃപ്തി എന്തുവാണ്? ബീഫ് കഴിക്കരുതെന്ന് പറഞ്ഞപ്പോൾ കഴിച്ച ആളുകളാണ് നമ്മൾ. അപ്പോൾ പോർക്ക് കഴിക്കണമെന്നൊരു കൂട്ടം ആളുകൾ പറഞ്ഞു കഴിഞ്ഞാൽ അവരത് കഴിക്കും, നിങ്ങൾ മാറിയിരുന്നിട്ട് അന്ന് പച്ചക്കറി കഴിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട മീറ്റ് കുക്ക് ചെയ്ത് കഴിക്കുകയോ ചെയ്യുക. എല്ലായിടത്തേക്കും ഞാൻ വരുന്നുണ്ട്, എൻ്റെ മതവും കൂടെ വരുന്നുണ്ട്, എല്ലാവരും മാറിക്കോ എന്ന് പറഞ്ഞിട്ടുള്ള ആറ്റിറ്റ്യൂഡായിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ അറ് ബോറായിരിക്കും. മൊത്തത്തിൽ ഈ പറയുന്ന ഹിജാബ്, മറ്റേ മുഴുവൻ മൂടുന്ന വസ്ത്രം, ഇതൊക്കെ Kerala ത്തിലേക്ക് ഇങ്ങനെ പതുക്കെ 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 ഇംപ്ലിമെൻറ്റ് ചെയ്ത് ആവിഷ്കരിച്ച സംഗതികളാണ്. അപ്പം അതുകൊണ്ട് പൂർണ്ണമായിട്ട് ഒരു സാധാരണക്കാരൻ എന്നുള്ള നിലയിൽ എനിക്ക് ഇതിനെ ഒന്നും സപ്പോർട്ട് ചെയ്യാനായിട്ട് പറ്റത്തില്ല, പൂർണ്ണമായിട്ട് എതിർക്കാനും പറ്റത്തില്ല. ഭരണഘടനാപരമായിട്ടുള്ള സ്വാതന്ത്ര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ കോമൺ സെൻസോടെ ബാലൻസ് ചെയ്തൊക്കെ മുന്നോട്ടേക്ക് കൊണ്ടുപോവുക. ഈ മതം എന്ന് പറയുന്ന ഈ ഒരു ഉഡായിപ്പ് പരിപാടി ഉള്ളിടത്തോളം കാലം ഇത് ഇല്ലാത്തവനും ഇതിൻ്റെ എല്ലാ ദൂഷ്യം സഹിക്കേണ്ടി വരും. ഇതുപോലുള്ള കാര്യങ്ങളിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാൻ ആഗ്രഹമുണ്ട്. നന്ദി.